ഏത് ന്യൂസ് ചാനൽ എടുത്ത് നോക്കിയാലും ഇപ്പോൾ ഓൾറെഡി Boby Chemmanur എയറിലാണ്. Honey Rose നൽകിയ പരാതിയിൽ ഹണി റോസിന് ലൈംഗികമായിട്ടുള്ള കമൻറ്റ് അടിച്ചു എന്നുള്ള പേരിൽ കേസും കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ Helen Of Sparta എന്ന് പറയുന്ന യൂട്യൂബർ വളരെ ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അവരെ പണ്ട് Boby Chemmanur ഇതുപോലെ ഈ ഉദ്ഘാടനത്തിന് അല്ലെങ്കിൽ കൊളാബറേഷന് വേണ്ടി വിളിച്ചു വരുത്തിയിട്ട് അവരോട് ലൈംഗികമായിട്ടുള്ള രീതിയിൽ പെരുമാറി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യം നമുക്ക് അവരുടെ വീഡിയോ ഒന്ന് കാണാം.
ഫോർ ഇയേഴ്സ് ബാക്ക് ആണ് തോന്നുന്നു. എനിക്കൊരു പ്രാവശ്യം കോൾ വന്നു. നമുക്ക് ട്രൂ കോളറിൽ കാണിക്കുമല്ലോ, Boby Chemmanur എന്നാണ് ട്രൂ കോളറിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പം തട്ടിപ്പായിരിക്കും, കാരണം എൻ്റെ തന്നെ ഫ്രണ്ട്സ് പല പേരും ട്രൂ കോളറിൽ സേവ് ചെയ്തിടാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കുമല്ലോ, എന്തായാലും Boby Chemmanur ഒന്നും എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ചാൻസസ് ഇല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തപ്പം ഓപ്പോസിറ്റ് സൈഡിൽ ഈ പറയുന്ന പോലെ Boby Chemmanur ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു ഇത് ആരെങ്കിലും നമുക്ക് ഈ സ്പാം കോൾസ് ഒക്കെ വരുന്നത് പോലെ മിമിക്രി എങ്ങനെ ചെയ്യുന്നതാണോ എന്ന് വിചാരിച്ചു. പക്ഷെ അല്ല. പിന്നെ അവർ സംസാരിച്ചു. സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവിടെ കാഞ്ഞങ്ങാട് എങ്ങാനും ഒരു പ്രോപ്പർട്ടി റിസോർട്ട് പോലെയുള്ള പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ് ഉണ്ട്. സോ കൊളാബറേഷൻ അല്ലെങ്കിൽ അതിന്റെ കൊളാബറേഷൻസും പിന്നെ ഈ പ്രൊമോഷൻസ് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ്. കാലിക്കറ്റ് എപ്പോഴെങ്കിലും ആൾക്ക് കാലിക്കറ്റ് എന്തോ വീടോ അങ്ങനെ എന്തോ ഉണ്ട്, പിന്നെ കാലിക്കറ്റ് എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. എന്നാൽ ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. അപ്പൊ ആള് ഓക്കെ പറഞ്ഞു ആൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛനമ്മ, ഞാൻ, മാമൻ, ഞങ്ങൾ അച്ഛൻ്റെ ഫ്രണ്ടും ഞങ്ങൾ ആളുടെ കാലിക്കറ്റുള്ള ഗസ്റ്റ് ഹൗസോ വീടോ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവരവിടുന്ന് കുടിക്കാൻ എന്താ വേണ്ടത് ചോദിച്ചു. നമ്മളൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ആളെൻ്റെ അടുത്ത് ചോദിച്ചു എത്ര ഏജാ ചോദിച്ചു. ഞാൻ ഏജ് പറഞ്ഞു പറഞ്ഞു ഞാൻ വിചാരിച്ചു ടെൻത്തിൽ എങ്ങനെ, ഇപ്പം അല്ല, ഫോർ ഇയേഴ്സ് മുന്നേ ഞാൻ കുറച്ച് മെലിഞ്ഞിട്ടാണ് ഉണ്ടായത്. പിന്നെ അപ്പോൾ പറഞ്ഞു അങ്ങനെ കണ്ടാൽ പറയും. അങ്ങനെ കുറച്ച് നമ്മൾ കുറേ കോൺവെർസേഷൻസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ആൾക്ക് ഹൈലൈറ്റ് മോളിൽ അവിടെ ബിസിനസ് എന്തോ മീറ്റിംഗ് കാര്യങ്ങളുണ്ട്, അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഡൂഡും ഫ്രണ്ട്സും ഒക്കെ അങ്ങോട്ടേക്കാണ്, ഹൈലൈറ്റിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ഹൈലൈറ്റ് പോയി. ഹൈലൈറ്റ് പോയി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ആളുടെ അപ്പുറമല്ല, ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ പോയി. ഫുഡ് കോർട്ടിൽ പോയ സമയത്ത് എന്നെ ഞങ്ങൾ അവിടെ എത്തിയ സമയത്തെ, കാലിക്കറ്റ് എത്തിയ സമയത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന Boby Chemmanur എന്ന് പറയുന്ന വ്യക്തിന്റെ പി എയും സെക്രട്ടറിയും ഏതോ ഒരാളാണ്. എനിക്ക് ആളുടെ ഫേസ് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ആ ആളാണ് കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ എത്തിയ സമയത്ത് എന്നെ വീണ്ടും ഫോൺ വിളിച്ചു. ഫോൺ വീണ്ടും ഫോൺ വിളിച്ചിട്ട് എവിടെയുള്ളത് ചോദിച്ചു. ഞങ്ങൾ ഫുഡ് കോർട്ടിലുണ്ട് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഫുഡ് കോർട്ടിൽ വന്നു. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് പിന്നെ ഞാൻ ഫുഡ് എടുക്കാൻ പോയ സമയത്ത് ഡൂഡ് വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്, ഞാൻ വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്. പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ പി എ പി എ പറയുന്ന ആള് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like, ഏ അതിനിപ്പോൾ എന്താണ്, ഞാൻ യൂഷ്വലി ഞാൻ ഇങ്ങനെയാണ് പോവാറുള്ളത്. അപ്പൊ ഇയാൾ പറഞ്ഞു, ലേശം ചിന്തിച്ചൂടെ, ബോച്ചേനെയാണ് കാണാൻ വരുന്നത്. അപ്പൊ എനിക്കത് മനസ്സിലായിട്ടില്ല, സീരിയസ്ലി ട്രസ്റ്റ് മീ. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല ആരെ ആയാലും ഞാൻ ഇങ്ങനെയാണ് പോവാറില്ലേ പറഞ്ഞപ്പോ ഈ സീക്രട്ട് ഏജന്റിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഡൂഡിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ചിലപ്പം ബിഗ് ബോസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കൂടിയായിരിക്കും ആളിനെ അറിയുന്നത്, എനിക്ക് അല്ലാണ്ട് അറിയാം. ആള് അപ്പുറത്തെ കൗണ്ടറിലാണ് പിന്നെ ഫുഡ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളെ എന്നൊക്കെ ഇന്നു ചേച്ചിനെ എല്ലാം കൊണ്ടു നടക്കുന്ന പോലെയാണ് ഡൂഡ് കൊണ്ടു നടക്കുന്നത്. അപ്പൊ ആള് ശ്രദ്ധിച്ചു. അപ്പം ഞാൻ നമ്മൾ ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നുള്ളത്. അപ്പൊ ആള് വന്നു വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു പോയിക്കോ ഫുഡ് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട്.
കൊളാബറേഷനാണ് അല്ലെങ്കിൽ പ്രൊമോഷൻ വീഡിയോ എടുക്കാനാണെന്നും പറഞ്ഞിട്ട് ഹെലൻ ഓഫ് സ്പാർട്ടയെ വിളിച്ച് വരുത്തിയിട്ട് അവരോട് ഈ Boby ചെമ്മണ്ണൂരിൻ്റെ പി എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്ക് വന്നാൽ പോരായിരുന്നു, എന്തിനാണ് കോമൺ സെൻസിൽ എത്ര ആൾക്കാരൊക്കെ എന്തിനാ കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു ഒറ്റയ്ക്ക് വന്നാൽ പോരെ, സാറിന് ഒറ്റയ്ക്ക് കണ്ടുകൂടെ എന്നുള്ള കൈൻഡ് ഓഫ് ഒരു ഇത് ഒളിഞ്ഞ് കിടക്കുന്നുണ്ട് അവിടെ. പക്ഷെ നമുക്ക് വേണമെങ്കിൽ പറയാം ഇപ്പോൾ അവിടെ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല എന്നുള്ള രീതിയിൽ പറയാം. പക്ഷേ അതവിടെ നിൽക്കുന്നില്ല. കാരണം ഇവരുടെ കൂടെ ഇപ്പോൾ ഹെലൻ ഓഫ് സ്പാർട്ടൻ്റെ കൂടെ Secret Agent ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ സീക്രട്ട് ഏജൻറ്റും ഈ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് കാർ പോയ സമയത്ത് തന്നെ വളരെ ലൈംഗികമായിട്ടുള്ള രീതിയിലൊക്കെ ഇയാൾ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് സീക്രട്ട് ഏജൻറ്റിനോട് ഇയാൾ ഓപ്പണായിട്ട് ഈ കാര്യത്തിനെ പറ്റി പറയും. ഇവർ തമ്മിൽ ഭയങ്കര ഒരു ഇഷ്യൂ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ Secret Agent ഇപ്പോൾ ഹെലൻ ഓഫ് സ്പാർട്ടൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടെ കാണുമ്പോൾ നമുക്കിതിൽ കുറച്ചും കൂടെ ക്ലാരിറ്റി വരും. ആ വീഡിയോ ഒന്ന് കാണാം.
നിൽക്കുന്നു. ഇയാൾ ഫുഡ് കോർട്ടിൽ കുറച്ച് ആളുകളുമായിട്ട് മീറ്റിംഗുമായിട്ട് Boby Chemmanur അവിടെ ഇരിക്കുന്നു. Boby Chemmanur ഈ മാനേജറായ ഡിവൈൻ തമ്പി, ഈ ഡിവൈൻ തമ്പി ഹെലനായിട്ട് സംസാരിക്കുന്നുണ്ട്. ഹെലനായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു ബേസിക് സാധനം എന്താ അറിയോ, ഈ ഡോഗ് ഇൻസ്റ്റിങ്ക്റ്റ് ആണ് തോന്നുന്നു എനിക്ക്. എനിക്കിങ്ങനെ ഭയങ്കര ഒരു ഒരു എന്തെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ തോന്നൂടെ, ഇതെന്തോ വിഷയമുണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഒരാൾ എൻ്റെ ഫ്രണ്ട്, എൻ്റെ ക്ലോസ് ഫ്രണ്ട് അൺകംഫർട്ടബിൾ ആയാലോ, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിൻ്റെ ഒരു സീൻ അവരുടെ, എനിക്ക് പെട്ടെന്ന് ബോഡി ലാംഗ്വേജ് മനസ്സിലാവുന്ന ഒരാളാണ് ഞാൻ. ഞാൻ നോക്കും ചെയ്യും. എനിക്ക് Boby Chemmanur ഞങ്ങളെ കൂട്ടുന്ന ഹെലനെ മാത്രം വിളിച്ച് വണ്ടി കയറ്റിയ സമയത്ത് തന്നെ എനിക്കിങ്ങനെ ഒന്നിങ്ങനെ ഏഹ് what is that എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് ഈ ഡിവൈൻ തമ്പി അടിക്കുന്ന ചില ചീഞ്ഞ സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങളും കൂടി ആയപ്പോൾ എനിക്ക് എവിടേക്കോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ഇവർ മാറി നിന്നൊരു കൗണ്ടറിൽ നിന്നിട്ട് ഇവർ സംസാരിക്കുമ്പോഴോ അതൊക്കെ എൻ്റെ മൈൻഡ്, ഞാൻ നിൽക്കുന്ന കൗണ്ടറിൽ നിന്ന് മാറിയിട്ട് എൻ്റെ മൈൻഡും എൻ്റെ കണ്ണും അപ്പുറത്തേക്കാണ് പോകുന്നത്. എനിക്ക് എന്തോ ഒരു സാധനം ഫീൽ ചെയ്തു. ഞാൻ നേരെ അവിടെ ചെന്നു, ഹെലനോട് പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ എടുക്കാന്ന് പറഞ്ഞ സാധനം പിസയാണ് നമ്മൾ ഓർഡർ ചെയ്തതെന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. പിസയാണ് ഓർഡർ ചെയ്തത്. പിസ ഓർഡർ ചെയ്യുന്നു. ഇയാൾ ഞാനും മാറി നിൽക്കുന്ന ഒരു സൈഡിലേക്ക് വരുന്നു. ഇയാൾ എന്നോട് എടുത്തവാക്കി ഡിവൈൻ തമ്പി പറഞ്ഞൊരു കാര്യം എന്താ പറയുക, നിങ്ങൾ ഇത്ര പേരൊന്നും വരും നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഓ ആക്ച്വലി നമ്മൾ ഈ Boby ചെമ്മണ്ണൂരിനെ കാണാനോ അല്ലെങ്കിൽ Boby ചെമ്മണ്ണൂരിനെ ഇതാക്കാനോ പോകുന്നൊന്നുമല്ല. Helen കാസർഗോഡ് നിന്ന് കാലിക്കറ്റ് വരുന്നു. അപ്പൊ നമുക്ക് ഹെലനെ മീറ്റ് ചെയ്യാം. അന്ന് തന്നെ നമ്മൾ കുറച്ച് വീഡിയോസും സാധനങ്ങളൊക്കെ പ്ലാൻ, നമ്മൾ ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം വീഡിയോ ചെയ്യുന്ന ഒരു ടൈമാണ്. നമുക്ക് എല്ലാവർക്കും കൂടി വീഡിയോ ചെയ്യാം, ഒന്ന് സെറ്റപ്പ് ആക്കാം. ഇതൊക്കെയായിരുന്നു നമ്മളൊരു തോട്ട്. ക്യാമറയുണ്ട്, എല്ലാം കൂടി അടിപൊളിയാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ കൂട്ടത്തിൽ Boby Chemmanur Boby നമ്മൾ നമുക്ക് പോണ വഴിക്ക് Boby Chemmanur എന്ന് പറയുമ്പോൾ Boche അങ്ങനെ ഒരു മൈൻഡാണല്ലോ നമുക്ക്. ഇപ്പോഴാണ് ഛേ ആയി പോയത്. ആ ഇൻസിഡന്റിന് ശേഷം ഛേ വെറും കിട്ടും, അതാണ് എൻ്റെ മൈൻഡിൽ. എന്താണെങ്കിലും അവിടെ നിന്ന് മാറി നിന്ന് സംസാരിക്കുന്നു. കാരണം കുറച്ച് സമയം എടുക്കും പിസ കിട്ടാൻ. അപ്പൊ നമ്മൾ കുറച്ച് മാറി നിന്നു, ഫുഡ് കോർട്ടിൽ മാറി നിന്ന് സംസാരിച്ചാൽ മതി. ഇയാൾ എന്നോട് ഡയലോഗ് അടിച്ചു. ഇയാൾ ഈ ഹെലനോട് ഒറ്റയ്ക്ക് വന്നാൽ പോരെ, എന്തിനാ എല്ലാവരെയും കൂട്ടി വരണേ എന്നുള്ള സംസാരം അപ്പൊ എന്നോട് Helen പറഞ്ഞിട്ടില്ല. നമ്മൾ തമ്മിൽ ആ ഒരു കോൺവെർസേഷൻ ആ ഒരു സാധനം കൺവേ ചെയ്തിട്ടില്ല. ഇയാൾ എന്നോട് എന്തിന് നിങ്ങൾ ഇത്ര പേര് വന്നേന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നു. And the very next moment ഇയാൾ പറയുകയാണ്, Helen of Sparta എന്ന് പറയുന്ന വ്യക്തി ബോച്ചെയെ കുറിച്ച് ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. ബോച്ചെയെ കുറിച്ച് വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ അന്ന് മുതൽ Boby ചെമ്മണ്ണൂരിന് ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. ഇതാണ് അയാൾ ഉപയോഗിച്ചത്, പൂശണം എന്നുണ്ടായിരുന്നു. അത് കേട്ടതോടുകൂടി എനിക്ക് പൊട്ടി. അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും പൂശണം? പൂശ മീൻസ് what? ഒരാളെ അടിക്കണം എന്ന് പറയാം, ഓക്കെ, ഇല്ലെങ്കിൽ ഒരാളോട് ദേഷ്യം ഉണ്ടായിരുന്നു, അപ്പൊ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അന്ന് മുതൽ Helen ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി നിങ്ങൾ വന്നു. ഇത് ആ ലൈന് മനസ്സിലായതെങ്കിൽ ഇയാളെ ബോഡി ലാംഗ്വേജ് വർത്താനം, ഇയാൾ ആ ഒരു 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 പെർവേർട്ട് ലൈനിലാണ് ഇയാൾ ഈ വർത്താനം പറഞ്ഞത്. എനിക്ക് അന്ന് പൊളിഞ്ഞു. ഞാൻ ലിറ്ററലി അയാളെ കോളർ കയറി പിടിച്ച് ഞാൻ അവിടുന്ന് അലമ്പാക്കിയ സാധനം. അപ്പത്തേക്ക് അയാളിന്റെ കൈ പിടിച്ച് ഇന്നെ സോൾവ് ആക്കാൻ നോക്കുന്നു. ജിത്തുബായി സൈഡിൽ നിൽക്കുന്നുണ്ട്. ജിത്തുബായി ഇങ്ങനെ ജിത്തുബായിക്കും പൊട്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ ജിത്തുബായി എന്നെ പോലെ അല്ല, കുറച്ചും കൂടി ഒരു സട്ടിൽഡ് ആണ് ആള്, കുറച്ചും കൂടി ഇന്നെ ഒന്നിങ്ങനെ കാമാക്കാൻ നിൽക്കുന്നു. ഞാൻ അവിടുന്ന് ഒച്ചയും വിളിയായി. Boche ഇത് കാണുന്നു. Boche അപ്പുറത്ത് കുറേ പേരോട് ഇരുന്ന് വർത്താനം പറയും. Boby Chemmanur Boby Chemmanur കാണുന്നുണ്ട്. കാരണം അമ്മാതിരി അലർച്ചയും അമ്മാതിരി ഡയലോഗും അടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്നിട്ട് ഇയാളോട് അലമ്പാക്കുന്നത്. അങ്ങനെ ഇയാളോട് ഞാൻ പറയുന്നു, ചള്ളടിച്ച് ഞാൻ തിരിക്കും, ഉറപ്പാണ്. ഈ ചെറ്റ വർത്താനം ഇനി തന്റെ വായെന്ന് വന്നു കഴിഞ്ഞാൽ ബോച്ചയെന്നല്ല താനല്ല ഇത് ഊച്ചാണെന്ന് ചള്ളക്കുറ്റി അടിച്ച് പൊട്ടി എന്ന് തന്തലാത്ത വർത്താനം പറഞ്ഞത് ഞാൻ ചോദിച്ചു. അപ്പൊ ഇവൻ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞു ഏത് നാട്ടിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും പൂശണം എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെമ്മാടിത്തരമാണ്, പൊട്ടിക്കും, കിട്ടും അടി. അപ്പൊ എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ ഇത്ര ഈ ചെറിയൊരു വയസ്സിൽ നിനക്ക് ഇത്രത്തോളം ദേഷ്യം, നിനക്ക് ഇത്ര ദേഷ്യം ഉണ്ടെങ്കിൽ നീ മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരുത്തനാണെങ്കിൽ നീ മുന്നോട്ട് എങ്ങനെ ജീവിക്കും? ഇതൊക്കെയാണ് ഇയാൾ തിരിച്ച്. പിന്നെ ഭീഷണിയായി എന്നോട്, ഏത് ഇപ്പൊ നീ ഇത്രയും ഒരു ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ടിക്ടോക്കിലോ ഉള്ള ഒരാളല്ലേ, ഇതൊക്കെയാണ് പോവും, നീ ഇപ്പൊ ഞങ്ങളോട് ഈ ചൂടാവുന്നു, ഇതിനെ റിയാക്ട് ചെയ്യുന്ന നിന്റെ ഈ ഒരു ആംഗ്രി യങ് മാൻ സാധനം നാളെ ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണും, ഞങ്ങൾക്ക് മസിൽ പവറും മണി പവറും ഉണ്ട്, നിന്നെ ഞങ്ങൾക്ക് എവിടെയെങ്കിലും കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ തട്ടിയിട്ട് പോയാലോ. ഈ ഡയലോഗൊക്കെയാണ് അന്ന് അയാൾ എന്നോട് അടിച്ചത്. ഞാൻ തിരിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു വാപ്പാന്റെ കുട്ടീനെയും പേടിയില്ല, കാര്യം പറയാനുള്ളത് പറയും. അത് എൻ്റെ ഫ്രണ്ട്സിനോടാണ് എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചുട്ട മറുപടി കേട്ടും കയ്യ് പൊക്കി പൊട്ടിക്കുകയാണെങ്കിൽ പൊട്ടിക്കുകയും ചെയ്യും.
അപ്പോൾ ഇതാണ് അന്ന് സംഭവിച്ചിട്ടുള്ളത്. ഈ Boby ചെമ്മണൂരിനെ പറ്റി എനിക്കത്ര നല്ല അഭിപ്രായമൊന്നുമില്ല. അയാൾ ഒരു ഭാഗത്ത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷേ അയാളുടെ ഒരു മറുഭാഗത്ത് അയാൾ തനി ഫ്രോഡാണെന്നുള്ളത് ഏറെക്കുറെ എല്ലാവർക്കും ഇത് അറിയുന്നുണ്ടാവും. പക്ഷേ അയാളൊരു കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, ആളുകൾ വെറുതെ അയാളെ സപ്പോർട്ട് ചെയ്യുകയാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ പെണ്ണിൻ്റെ വിഷയത്തിലാണെന്നുണ്ടെങ്കിൽ ഇയാൾ ഏത് ഇൻ്റർവ്യൂവിലാണെങ്കിലും അല്ലെങ്കിൽ ഈ ഹണി റോസിനെ പറഞ്ഞ പോലെ തന്നെ ഇയാൾ പല ആൾക്കാർ ഇപ്പോൾ ഇപ്പോൾ ഇയാൾ തൊള്ള തുറക്കുന്ന തന്നെ ഇതുപോലുള്ള ഡബിൾ മീനിങ്ങും കാര്യങ്ങളും ഈ ലൈംഗികമായിട്ടുള്ള ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊക്കെ പറയുന്നത് ഇത് കാണുമ്പോൾ ചെറിയ കുറച്ച് ആൾക്കാരൊക്കെ കൈയടിക്കുന്ന കാര്യമൊക്കെ ഉണ്ടാവും. അത് അയാൾ വല്ലാതെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ സപ്പോർട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഇയാൾക്കതൊരു ശീലമായി. ഇപ്പോൾ ഏത് ഇൻ്റർവ്യൂവിൽ പോയാലും ഇയാളുടെ ഭാഗത്തുനിന്ന് എന്ത് ചോദിച്ചാലും ഈ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ളൊരു കമൻറ്റും കാര്യങ്ങളൊക്കെയാണ് വരാറുള്ളത്. പിന്നെ ഈ Boby ചെമ്മണ്ണൂരിന് ആദ്യമായിട്ടൊന്നല്ല ഈ വിവാദങ്ങളും കാര്യങ്ങളും വരുന്നത്. ഇയാളുടെ പേരിൽ പല കാലത്തും പല ടൈപ്പ് ഓഫ് കേസുകളുണ്ടായിട്ടുണ്ട്. പണ്ട് തന്നെ ഒരു വീഡിയോ ഒക്കെ ലീക്ക് ആയിട്ടുണ്ട്. ഒരു പെൺകുട്ടിയും ഇയാളും തമ്മിൽ റൂമിലുള്ള ഒരു കുൽസിത പ്രവർത്തനൻ്റെ ഒരു വീഡിയോ ഒക്കെ പണ്ട് ലീക്കായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഈ പെണ്ണ് വിഷയത്തിൽ ഇയാളൊരു ഒരു ഫ്രോഡാണ്, അല്ലെങ്കിൽ ഈ പെണ്ണ് വിഷയത്തിൽ കുറച്ച് വീക്കാണ് ആളെന്നുള്ളത് പണ്ട് തൊട്ടേ ഓപ്പൺ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ലൈംഗികമായിട്ടുള്ള ഈ രീതിയിൽ ഈ യൂട്യൂബേഴ്സിനോടൊക്കെ ആക്കുന്നത് അത് നമുക്ക് ഇതുവരെ അറിയില്ലായിരുന്നു. ഇപ്പോൾ ഹെലൻ ഓഫ് സ്പാർട്ട പറയുന്നത് അവരോട് അങ്ങനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, അവർക്കറിയുന്ന മറ്റൊരാൾക്കും അതുപോലുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പുറത്ത് പറയാത്ത പല ആൾക്കാരെയും അയാൾ പല രീതിയിൽ ഇങ്ങനെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഹണി റോസിൻ്റെ ഇഷ്യൂവിൽ ആളെ ഏതായാലും ലോക്കായിട്ടുണ്ട്. കാരണം കോടതി വരെ പല രീതിയിലുള്ള പരാമർശങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സ്ത്രീയെ ഒരു അത്യാവശ്യം നല്ല സ്ത്രീ ആണെങ്കിൽ പോലും അയാളെ നല്ലതാണെന്ന് പറയുന്നത്, I mean അവരുടെ ബോഡീനെ ഫ്യൂച്ചേഴ്സിനെ കുറിച്ചൊക്കെ കമൻ്റ് അടിക്കുന്നത് ഉള്ള കാര്യമാണെങ്കിൽ പോലും അത് തെറ്റാണെന്നുള്ള രീതിയിലൊക്കെ കോടതി വരെ ഒരു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ കേസിൽ അയാൾക്ക് വലിയ ശിക്ഷ കിട്ടുന്നൊന്നല്ല, കുറച്ച് കാലം ഒന്ന് ലോക്കാവാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.